ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. നിങ്ങൾക്കറിയാം ഇവിടെ ചൊല്ലിയ മന്ത്രം ഏതാണ്? വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം എല്ലാ വേദങ്ങളിലും വരുന്ന, ഋക്കിലും യജുസിലും സാമത്തിലും അഥർവത്തിലും. വിശ്വാമിത്ര ഋഷിയാണ് ഈ മന്ത്രത്തിൻ്റെ ദൃഷ്ടാവ്. മുൻപ് ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് മന്ത്രസൃഷ്ടാക്കളല്ല, മറിച്ച് മന്ത്രദൃഷ്ടാക്കളാണ്. മന്ത്രത്തെ ദർശിച്ചവരാണ്, അനുഭവപ്പെടുത്തിയവരാണ്. വ്യക്തിയും തത്വവും ഒന്നാവുന്ന സമയത്ത് അവരിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. എല്ലാ സൃഷ്ടികളും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു എഴുത്ത്, ഒരു കഥയാണ്, ഒരു കവിതയാണ്, എന്തെങ്കിലും ഒരു സ്കൾപ്ചേഴ്സാണ്, എന്തും അവരെ അതുമായിട്ട് താതാത്മ്യപ്പെടുന്ന സമയത്ത് അവരിൽ നിന്ന് സംഭവിക്കുന്നതാണ്. ഇവിടെ ഗായത്രി എന്ന് പറയുന്നത് തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നതാണ് ഗായത്രി. അതിനോട് ചേർന്ന് വരുന്നു വ്യാഹൃതികൾ. മഹാവ്യാഹൃതികളുടെ പ്രതിനിധികളായിട്ട് മൂന്ന് വ്യാഹൃതികൾ വരുന്നു. അതാണ് ഭൂർ, ഭുവ, സുവ. ഇത് ഊർധ്വലോകത്തിൻ്റെ വ്യാഹൃതികൾ, ഊർധ്വലോകത്തെ മുകളിലേക്കുള്ള ഏഴ് ലോകത്തിൻ്റെ പ്രതിനിധികളാണ്. ഭൂർ, ഭുവ, സുവഹ, തപ, സത്യ, ജന എന്ന് പറഞ്ഞു പോകുന്നു. താഴേക്കുള്ളതാണ് അതല, വിതല, സുതല, രസാതല, പാതാളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്യാഹൃതികളുടെ റെപ്രസെൻറ്റേഷനാണ് ഭൂർ, ഭുവ, സുവ. ഭൂർ എന്നുള്ളത് നമ്മുടെ ഭുവർ ഭൂമി എന്നുള്ളത്, ഭുവ എന്നുള്ളത് അന്തരീക്ഷം, സ്വ സ്വർഗം. ഭൂർ, ഭുവ, സുവ. തത് സവിതുർവരേണ്യം, സവിതുഹു വരേണ്യം, സവിതാവിൽ സൂര്യന്, സൂര്യനെ ഗായത്രി ദേവിയെ ഒക്കെയായിട്ട് ഇത് ഉപാസിക്കും. എന്തായാലും തൽക്കാലം ഇപ്പം നമുക്ക് സൂര്യൻ എന്നുള്ള നിലയിൽ സൂര്യോപാസകന്മാർ സ്വീകരിക്കുന്നത് ഗായത്രിയാണ്. അതുപോലെ ഗായത്രി ദേവി എന്നുള്ള സങ്കല്പത്തിലുണ്ട്. എന്തായാലും ഇരിക്കട്ടെ. തത് സവിതുഹു വരേണ്യം, വരേണ്യം ഭജനീയം, വരിക്കാൻ സ്വീകാര്യമായത്, ഭജിക്കാൻ യോഗ്യമായത്, അതാണ് വരേണ്യം എന്ന് പറയുന്നത്. വരിക്കാൻ ഉത്കൃഷ്ടമായത്. അപ്പൊ തത് സവിതുഹു വരേണ്യം, സവിതാവിൽ ശ്രേഷ്ഠമായിട്ടുള്ള വരേണ്യമായിട്ടുള്ള ഭർഗഹ. അതുകൊണ്ടാണ് സൂര്യന് ഭാർഗവൻ എന്നുള്ള പേര്, തേജസ്.
ദേവസ്യ ഭർഗഹ, ആ ദേവന്റെ തേജസ്, സൂര്യന്റെ തേജസ്. ഉപനിഷത്തിൽ പറയും, ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. നമ്മൾ ഈ കർപ്പൂരം ഒഴിയുമ്പോഴേ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രവും കൂടെയാണ്, ഉപനിഷത്തിലുള്ളതാ. എങ്ങനെയാ? ഓം ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. ഞാൻ ഈ കർപ്പൂരം കൊണ്ട് ഇതാ ദൈവത്തെ അങ്ങോട്ട് പ്രകാശിപ്പിച്ചു എന്ന് തോന്നരുത്, തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. ഇതാ പറയുന്നത്, ന തത്ര സൂര്യോ ഭാതി, സൂര്യന് പോലും അതിനെ പ്രകാശിപ്പിക്കാൻ സാധ്യമല്ല, അശക്തനാണ്. ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം, ചന്ദ്രനാകട്ടെ നക്ഷത്രങ്ങൾക്കാകട്ടെ അതിനെ പ്രകാശിപ്പിക്കാൻ സാധ്യമല്ല. പിന്നെയാണോ നേമോ വിദ്യുതോപാ കുതോയമഗ്നിഹി, ഞാനിവിടെ ഈ കാണിക്കുന്ന ഈ രണ്ട് രൂപയുടെ കർപ്പൂരം പിന്നെ എന്ത്? സൂര്യൻ അശക്തനാണ്, ചന്ദ്രനും നക്ഷത്രങ്ങളും അഗ്നിയും ഒക്കെ തോറ്റു മടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ തസ്യഭാസ, അതിൻ്റെ പ്രകാശം കൊണ്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്, ചന്ദ്രൻ പ്രകാശിക്കുന്നത്, നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നത്. പിന്നെ ഭഗവാനെ, ഞാൻ ഈ കർപ്പൂരം കൊണ്ട് അങ്ങയെ പ്രകാശിപ്പിക്കുന്നു എന്നുള്ള അജ്ഞാനമോ അഹങ്കാരമോ അറിവില്ലായ്മയോ ഒന്നും എനിക്കില്ല. അങ്ങയെ പ്രകാശിപ്പിക്കാൻ ഇവരൊക്കെ അശക്തരാണ്, എങ്കിലും ഞാൻ എന്ത് ചെയ്യുന്നു? ഇതാ, ഇതാണ് ശരിയായ അറിവ്. അല്ലാതെ ഞാൻ ഈ ആരതി ഭഗവാന്, നമ്മളൊക്കെ എപ്പോഴും ഈ അഹങ്കാരികളാണ്. ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി ഞാൻ അത് കൊടുത്തു ഇത് കൊടുത്തു, പിന്നെ ഭഗവാന്റെ കാര്യത്തിൽ ഞാൻ ഒരു മുടക്കവും വരുത്താറില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ, പൊട്ടം പറയണത്. ചിലർ അമ്പലത്തിന് നടയുടെ മുന്നിലൊക്കെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഷർട്ടൊക്കെ അഴിച്ച് ഇങ്ങനെ സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ട്. ഞാൻ പിന്നെ നാട്ടുകാരോട് അവിടുന്ന് ഇങ്ങനെ പറയുക, ആ ദീപാരാധനയ്ക്ക് തൊഴാൻ നിൽക്കുമ്പോൾ ഇവിടെ ചുറ്റും ലൈറ്റ് ഫിറ്റാക്കി ഞാൻ ഏർപ്പാടാക്കി, ഭഗവാൻ ഇരുട്ട് കഴിയാൻ പാടില്ലല്ലോ എന്ന് ആലോചിച്ച് നോക്കണമേ. അപ്പൊ ഭഗവാൻ ഇരുട്ടത്ത് കഴിയരുത്. അതുകൊണ്ട് ഞാൻ ചിലർ പൂജാമുറി എ സി ആക്കും. കാരണം ഭഗവാൻ, ഞാൻ ഇങ്ങനെ എ സിയിലിരിക്കുമ്പോൾ ഭഗവാൻ ബുദ്ധിമുട്ടരുത്, മൂപ്പര് ഹിമാലയത്തിലിരിക്കുന്ന ആളാണ്. നമ്മുടെ അജ്ഞാനമാണ്. അജ്ഞാനത്തിന്റെ കൊടുമുടിയിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഈ പൊട്ടത്തരങ്ങളൊക്കെ പറയുക.
അതാണ് ഇതാണ്. അപ്പോ അതിൻ്റെ അതിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ ഏത് ഏ തസ്യ ഭാസ സർവമിതം വിഭാതി. ഏതിൽ നിന്ന് ഏതിനെ കടം കൊണ്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്? മറ്റൊരിടത്ത് ഉപനിഷത്തിൽ പറയും ഭീഷോദേതി സൂര്യഹ, ഭയപ്പെട്ട് സൂര്യൻ ഉദിക്കുന്നു. ഭീഷോദേതി ഭീഷാസ്മാത് അഗ്നിശ്ച ഇന്ദ്രശ്ച, ഭയപ്പെട്ട് അഗ്നി ജ്വലിക്കുന്നു, ഭയപ്പെട്ട് ഇന്ദ്രൻ, ഭയപ്പെട്ട് വായു, ഇവരൊക്കെ അതിനെ ഭയന്നിട്ട്. അതിനെ ഭയന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഭർഗോ ദേവസ്യ, ആ ദേവന്റെ സൂര്യന്റെ, അതാണ് ഈശാവാസ്യത്തിൽ അങ്ങനെ പറയുന്നത്. എന്താണ്? ഹിരൺമയേന പാത്രേണ സത്യസ്യ മുഖം അപിഹിതം, സ്വർണ്ണനിർമ്മിതമാർന്ന മൂടികൊണ്ട് അതിനെ മറയ്ക്കപ്പെട്ടിരിക്കണം. ഹേ പൂഷൻ, അല്ലയോ സൂര്യ, അപാവൃണു മാറ്റിയാലും സത്യധർമായ, സത്യത്തെ ധർമ്മമായി സ്വീകരിച്ചിട്ടുള്ള എനിക്കായിക്കൊണ്ട് ആ മൂടുപടം മാറ്റിയാലും. എന്നിട്ട് അവൻ സാക്ഷാത്കരിക്കുന്നത് എന്താണെന്നറിയോ? തേജോ യത്തെ കല്യാണ കല്യാണതമം രൂപം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഞാൻ തന്നെയാണത്. എന്നാ സൂര്യനെ സൂര്യനാക്കി നിർത്തുന്നത് ഏതോ അത് ഞാനാകുന്നു. ആ ഉപനിഷത്തിലെ മന്ത്രമാണ്. ഉഷന്നേ കർഷ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മീൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. ഇവിടെ ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി. ഞങ്ങൾ അതിനെ ധ്യാനിക്കുന്നു. ധിയോ യോന്ന പ്രചോദയാത്, ഞങ്ങളുടെ ബുദ്ധിവൃത്തിയെ പ്രചോദിപ്പിച്ചാലും. അതിഗംഭീരായിട്ടുള്ള മന്ത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധവും സുന്ദരവും ഫലപ്രാപ്തിയുമുള്ള മന്ത്രമാണ് ഗായത്രി. എന്താ, ഉദയസൂര്യന് അഭിമുഖമായിട്ടും അസ്തമയ സൂര്യന് അഭിമുഖമായിട്ടും ഗായത്രി ജപിക്കാം. എത്ര എണ്ണം എന്ത് ഏത് എന്നുള്ളതല്ല, എണ്ണത്തിൻ്റെയൊക്കെ കണക്ക് എന്തോ ആവട്ടെ, പക്ഷേ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, ഇതാണ് ഇതിൻ്റെ താല്പര്യം.